അപകടത്തിൽ പരിക്കുപറ്റിയതിനെ തുടർന്ന് കുറച്ചുനാളായി സിനിമയിൽ നിന്നും വിട്ടുനിന്നിരുന്ന സെന്തിൽ വീണ്ടും സിനിമയിൽ സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരു കാലത്ത് തമിഴ് സിനിമയുടെ വിജയ ഫോർമുലകളുടെ സ്ഥിരം ഘടകമായിരുന്നു സെന്തിൽ ഗൗണ്ടമണി ടീം ഒരുക്കിയ കോമഡി രംഗങ്ങൾ. വിവേകും സന്താനവുമടക്കമുള്ള പുതുനിര ഹാസ്യതാരങ്ങളെക്കുറിച്ച് സെന്തിലിന് നല്ല മതിപ്പാണ്.
புது ஜெனரேஷன் வரணும். அதாவது புதுமுகங்கள் வந்தால் தான் கொஞ்சம் இதுகள்லாம் இதாகும். இன்றைக்கி இருக்கிற இதில் எல்லாம் டிவிலே பார்த்துட்றாங்க. இந்த டிவிலே பார்த்ததுன்னா அப்போ வந்து பெரிய பெரிய ஆளுங்க போட்டால் நஷ்டம் வரும். பெரிய பெரிய ஆளுங்கள்லாம் போட்டால் நஷ்டம் வர, அதை சரி பண்ணுறதுக்கு இந்த புதுமுகங்கள் இனிமேல் வந்தால் தான் அது சரி செய்ய முடியும்.
പുതുമുഖങ്ങൾ തമിഴ് സിനിമയ്ക്ക് പുത്തൻ ഉണർവ് പകർന്നിരിക്കുകയാണെന്നും കഥയിൽ പുതുമ കൊണ്ടുവന്ന് ചെറിയ ബഡ്ജറ്റിൽ സിനിമ ചെയ്യാനാണ് തമിഴ് സിനിമ ശ്രമിക്കേണ്ടതെന്നും സെന്തിൽ വിമർശന സ്വരത്തിൽ കൂട്ടിച്ചേർത്തു.
ஐயா போய் இப்போ ஸ்லோவாக வந்து இறங்கிருச்சு. ஸ்லோவாக இறங்கிருச்சுன்னா கலெக்ஷனில் இல்லை, நல்ல புதுமுகங்கள், நல்ல கதை, இது இந்த இப்போ இந்த மைனா அது இதுன்னு நல்ல அவார்டு இதெல்லாம் வாங்குது, நல்லா ரசிக்கிறாங்க.
നവാഗതനായ ദിലീപ് തോമസ് സംവിധാനം ചെയ്യുന്ന വണ്ടർഫുൾ എന്ന സിനിമയിൽ അഭിനയിക്കാനാണ് സെന്തിൽ കേരളത്തിലെത്തിയത്. ബാബുരാജാണ് ചിത്രത്തിലെ നായകൻ. IT മേഖലയിലെ ചതിയുടെ പിന്നാമ്പറങ്ങളിലൂടെയുള്ള അന്വേഷണമാണ് ചിത്രത്തിന്റെ പ്രമേയം. Entertainment desk, Indiavision.